രാത്രിയിൽ ഉറങ്ങാതിരിക്കുമ്പോൾ അമിതമായ വിശപ്പുണ്ടാവാറുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. രാത്രിയിൽ ഉറങ്ങാതെ ജോലിയോ പഠനമോ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴോ ഒക്കെ അമിതമായ വിശപ്പ് നിങ്ങൾ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന ഒരു ഹോർമോൺ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിൽ അമിതമായ കലോറിയുള്ള വസ്തുക്കൾ കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ത്വര ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതുമൂലം അധിക കലോറിയുള്ള സ്നാക്സുകൾ, കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ, മധുരമുള്ള വസ്തുക്കൾ എന്നിവ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളിൽ ഒരു ത്വര ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള വസ്തുക്കൾ ഈ രാത്രി സമയത്ത് കഴിക്കുന്നത് മൂലം നിങ്ങളുടെ ശരീരത്തിനെ വളരെയധികം അപകടത്തിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്നു. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് രാത്രിയിൽ അമിതമായ വിശപ്പുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കാവുന്നതാണ്. ഗ്രീൻ ടീ കുടിക്കുമ്പോൾ ഈ അമിതമായ വിശപ്പ് ഇല്ലാതാവുന്നു. കാരണം ഒരു കപ്പ് കാപ്പിയിൽ ഉള്ളതിനേക്കാൾ 1/3 കഫൈൻ മാത്രമേ ഗ്രീൻ ടീയിലുള്ളൂ. ശരീരത്തിൽ അയണിന്റെ തോത് കുറവുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക. സ്ഥിരമായി നിങ്ങൾ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ വീണ്ടും നിങ്ങളുടെ ശരീരത്തിലെ അയണിന്റെ തോത് കുറയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ നിത്യേന മാതള നാരങ്ങയോ ബീട്രൂട്ടോ കഴിക്കുന്നത് നിങ്ങൾക്ക് ഏറെ ഗുണകരമായിരിക്കും. ഈ വീഡിയോ രാത്രിയിൽ അമിതമായ ഭക്ഷണം കഴിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഷെയർ ചെയ്ത് നൽകുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. Thank.